നിങ്ങൾക്കത് പോണ്ടേ ശിവ? മകളെ, ശിവാനി ചേച്ചി ഞാൻ കൊണ്ടുപോയി വിട്ടിട്ട് ദാ പറഞ്ഞു നമുക്ക് പപ്സ് കഴിക്കാൻ പോണ്ടേ? ഏ ശിവ, ഞാൻ ഇറങ്ങി പോണ്ടേ?
ഇത് വന്നു വന്നു.
വന്ന് വന്ന് എന്ന് വന്ന് വന്ന്. ആ ബാ ബാ ബാ, നിനക്ക് വേറെ പരിപാടിയുള്ളതാണ്. നിന്നെ കൊണ്ട് വിടുന്നു, തിരിച്ചു വരുന്നു, ഞങ്ങളെ പപ്സ് കഴിക്കാൻ പോവും. പപ്സ്.
ഇതല്ലേ?
ആ തെറ്റി തന്നെ പോവാ.
പോ, ബാ.
ശരി വാ പോവാ.
നിന്റെ ഉള്ളിലാണോ പോവാൻ പോണേ?
അല്ലടി, ഞാനേ
എന്താടാ?
ചാവിടി,
ചാവിയോ?
വണ്ടിയുടെ ചാവി
ഇത് അവിടെ വല്ലതും കാണും, വേഗം നോക്കി എടുക്ക്.
ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച നേരം.
തപ്പടാ, ഇവിടെ വല്ലതും കാണും.
അമ്മൂമ്മ, അമ്മൂമ്മ എവിടെ കൊണ്ട് വെച്ചാണ്? അമ്മൂമ്മ, എന്റെ പൊന്നമ്മൂമ്മ,
എന്തിനാ കുഞ്ഞാ ഇങ്ങനെ കിടന്ന് വിളിച്ചു പോന്നേ?
എന്റെ വണ്ടിയുടെ ചാവി ഉണ്ടാ?
ആ, ഞാനിപ്പോ വണ്ടി എടുത്തോണ്ട് ജംഗ്ഷനിൽ പോയായിരുന്നു, കൊണ്ടുവന്നിട്ട് എന്താ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
കോമഡി, ഞാൻ കണ്ടായിരുന്നല്ലേ ചോദിച്ചുള്ളൂ.
എന്റെ കൊച്ചേ, ഞാൻ കണ്ടില്ല.
കേശു, സമയം വൈകണു.
എടി പിന്നെ ചാവില്ല, ഞാൻ വണ്ടി വീട്ടിൽ കൊണ്ടുവരും.
നീ പോ, എന്തെങ്കിലും കാണിക്കും. ഇതാരാണ് ഈ വിളിക്കണത്? അയ്യോ, ഇതെന്റെ മൃദുല വിളിക്കണ്. എടാ എടാ, ഇപ്പൊ എത്താടാ, 2 മിനിറ്റ്. ഇതേ എത്തി, ഇതേ എത്തി. ഏ, ഇപ്പഴാ? എന്നാ പിന്നെ എനിക്കിത് നേരത്തെ പറഞ്ഞൂടെ? ആ ശരി, ആ ബൈ.
എന്തുപറ്റി?
പോവണ്ട, അവക്ക് എവിടെ കണ്ട് അത്യാവശ്യമായിട്ട് പോവാനുണ്ടെന്ന്, ഇനി ഇന്ന് വരണ്ട അത്ര.
വേണ്ടേ? ആ അത് പൊളിഞ്ഞല്ലോ.
എന്നാ പിന്നെ മോനൊരു കാര്യം ചെയ്, പാറുവിനെ കൊണ്ട് പോയിട്ട് വാ.
ഓ ആ പറ മകളെ, പോവാ, പോയി പപ്സ് കഴിച്ചിട്ട് വരാം. കമേ.
ഞാൻ വരുന്നില്ല.
എന്തുപറ്റി?
ചേച്ചിക്ക് പോകണ്ടെന്ന് പറഞ്ഞോണ്ടല്ലേ ചേട്ടൻ എന്നെ കൊണ്ടുവന്നേ.
ഓ, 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 അങ്ങനെ. ഡേയ്, പിണക്കാണ്.
ആ പിണക്കോ?
ഓ പിണക്കം. ശരിക്കും നിനക്ക് ബുദ്ധിയില്ലേ?
അതെനിക്ക് ഇപ്പോഴാണോ മനസ്സിലാവുന്നത്?
എനിക്ക് ബുദ്ധിയില്ല. എന്താ കേശവൻ എന്നെക്കാളും ഇഷ്ടം ശിവ ചേച്ചിയാണല്ലോ.
പാറുവേ, സംഭവം എന്തെന്നറിയോ? ചേട്ടൻ ഇപ്പൊ ശിവാനി ചേച്ചിയെ കൊണ്ടുപോയി വിട്ടിട്ട് തിരിച്ചു വന്നിട്ട് മക്കളെ കൊണ്ട് പോവാന്നല്ലേ പറഞ്ഞേ? അപ്പൊ അങ്ങനെ പോകുമ്പോ ചേട്ടൻ ഏറ്റവും കൂടുതൽ നേരം ആരുടെ കൂടെ ആയിരിക്കും?
ആരുടെ ആയിരിക്കും?
മക്കളുടെ കൂടെ ആയിരിക്കും. അപ്പൊ അങ്ങനെ വരണമെങ്കിൽ ചേട്ടൻ ആരെടുത്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എൻ്റെ അടുത്താണോ?
ആടാകണം. പിന്നല്ലാതെ എന്റെ മക്കളെ അല്ലേ ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമുക്ക് പോണ്ടേ?
ആ.
ആ ടക്കിന് നിന്ന് കാശൊക്കെ എടുത്ത് സെറ്റ് ആയിട്ട് വാ. ചേട്ടൻ ചാവി തപ്പട്ടെ.
അയ്യോ, അല്ല, ഞാൻ പൈസ ഇവിടെ വെച്ചെന്ന് ആലോചിച്ചതാ.
ഇതൊരു അതവിടെ വെച്ചിട്ട് നീ നോക്ക് ചെല്ലേ. അയ്യോ, പഴം വിങ്ങണിക്കാതെ ചാവിയും തപ്പോ ചേച്ചി.
ഞാൻ എന്തിനു തപ്പണം? സാറിന് എന്നോടല്ലല്ലോ സ്നേഹം കൂടുതല്.
ചട്ടെടുത്ത് തലയടിച്ചാൻ പൊളിഞ്ഞി. പൊടി പൊടി.
തപ്പാം.
ആ അമ്മൂമ്മ, ആ ഫ്രിഡ്ജിനകത്ത് വല്ലതും എടുത്ത് വെച്ചിട്ടുണ്ടാവും, ഒന്ന് പോയി നോക്കൂ.
ചിലപ്പോ പറയാൻ പറ്റത്തില്ല, ചിലപ്പോ കാണും.
ഞാനിവിടെ വരാം. പറയാനും പറ്റത്തില്ല, അരിക്കല്ലത്തിനകത്ത് പൂറ്റിയും വെക്കും.
അയ്യോ, ഇതോടെ പോയി. ഇതോടെ വെച്ചാണല്ലോ, ഇതിന്റെ ഉള്ളിലേക്ക് പോയാ?